നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മധുരം എന്ന പേരിൽ വയോജന സംഗമം നടത്തി. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്കായി ഒരു കൂടിച്ചേരൽ, മധുരം എന്നുള്ള പേരിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ, ജ്യോതി വിളിച്ചപ്പോൾ അത് എന്താണ് പരിപാടി എന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. ഇപ്പോ ഇവിടെ വന്നപ്പോ അങ്ങനെ പ്രായമായ ആളുകളെയൊന്നുമല്ല ഞാൻ കണ്ടത്. ഏറ്റവും പ്രായം കൂടിയത് മാനുവേട്ടനാണ്, ശിവശങ്കരൻ, ഈ കൂട്ടത്തില്. അപ്പോ നിങ്ങളെയൊക്കെ ഒരുമിച്ചിരുത്താനും സന്തോഷങ്ങളും അനുഭവങ്ങളും പഴയകാല ഓർമ്മകളുമൊക്കെ പങ്കുവെക്കാനുമൊക്കെ ഒരു അവസരം. ഇത് എനിക്ക് മനസ്സിലാക്കുന്നത് ജില്ലയിൽ തന്നെ ആകെ നാലോ അഞ്ചോ സി ഡി എസിന് മാത്രമേ ഇത് കിട്ടിയിട്ടുള്ളൂ, അഞ്ച് സി ഡി എസിന്. അതിലൊന്ന് പോരൂരാണ്. പോരൂര് കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ അവാർഡ് വാങ്ങിയ ഒരു കുടുംബശ്രീയാണ്. എന്നും പരിപാടിയുള്ള എന്നും പരിപാടിയാണ് കുടുംബശ്രീ. അപ്പൊ രണ്ട് കഴിഞ്ഞ രണ്ട് പരിപാടിക്ക് ജ്യോതി വിളിച്ചിട്ടും എനിക്ക് വരാൻ പറ്റിയില്ല.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആർ സുരേഷ് വയോജനങ്ങൾക്ക് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president P Sulekha, C D S president K Krishnajyothi, P K Bhagyalakshmi, K K Chandradevi, വയോജനം president K T Alavikutty, C D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.